dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഈ ഓണത്തിനും 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 3200 രൂപ തന്നെയായിരിക്കും സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും അവസാനം അതത് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ പ്രഖ്യാപിച്ച് വിതരണം ചെയ്തു വരികയാണ്. എന്നാൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഇപ്പോഴും കുടിശ്ശികയായി നിൽക്കുന്നുണ്ട്. ഇതിൽ 2 മാസത്തെ തുക ഈ വർഷവും 3 മാസത്തെ തുക അടുത്ത വർഷവും വിതരണം ചെയ്ത് കുടിശ്ശിക തീർക്കുമെന്നാണ് മുഖ്യമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നത്. ഇതിൽ ഈ വർഷം നൽകുമെന്നറിയിച്ച 2 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ ഒരു മാസത്തെ തുകയും ചേർത്താണ് ഓണത്തിന് 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപ വീതം വിതരണം ചെയ്യുക. August മാസത്തെ പെൻഷൻ തുകയും ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ തുകയും ഒരുമിച്ച് ചേർത്തായിരിക്കും വിതരണം ഉണ്ടാവുക എന്ന സൂചനകളാണിപ്പോൾ ലഭിക്കുന്നത്. സെപ്റ്റംബർ 15-നാണ് ഓണമെന്നതിനാൽ സെപ്റ്റംബർ ആദ്യ ആഴ്ച അവസാനത്തോടെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. സഹകരണ ബാങ്കുകൾ വഴി വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതിന് രണ്ടാഴ്ചയോളം എടുക്കുമെന്നതിനാൽ പരമാവധി പേർക്ക് ഓണപ്പെൻഷൻ ലഭിക്കുന്നതിന് സെപ്റ്റംബർ ആദ്യ ആഴ്ച അവസാനമെങ്കിലും വിതരണം ആരംഭിക്കേണ്ടതുണ്ട്. സെപ്റ്റംബർ മാസം മുതലുള്ള ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് August 24-നുള്ളിൽ 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് ആധാർ കാർഡ് നൽകി ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ഇനിയും ഒട്ടേറെ പേർ ബാക്കിയുണ്ടെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. 24-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷനാണ് മുടങ്ങുക. പിന്നീട് അവർ എന്നാണോ 2024-ലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് ആ മാസം മുതലുള്ള പെൻഷനായിരിക്കും തുടർന്ന് ലഭിക്കുക. അതിനിടയിലുള്ള മാസങ്ങളിലെ പെൻഷൻ ലഭിക്കുന്നതുമല്ല. കിടപ്പ് രോഗികൾക്കും വയ്യായ്ക ഉള്ളവർക്കും മറ്റാരെങ്കിലും അക്ഷയ കേന്ദ്രത്തിലോ വാർഡ് മെമ്പറോടോ പറഞ്ഞാൽ അക്ഷയ പ്രതിനിധി വീടുകളിലെത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിച്ചു നൽകുന്നതാണ്. അതിനാൽ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരും ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും 2024-ലെ വാർഷിക മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി August 24-നുള്ളിൽ പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാന അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. നിലവിൽ ബാങ്ക് വഴി പെൻഷൻ ലഭിക്കുന്നവരിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരും അനാരോഗ്യം കാരണം പെൻഷൻ നേരിട്ട് പോയി വാങ്ങാൻ കഴിയാത്തവർക്കുമായി പെൻഷൻ തുക വീട്ടിലെത്തിച്ചു നൽകുമെന്ന് തദ്ദേശ മന്ത്രി MB Rajesh അറിയിച്ചിട്ടുണ്ട്. ഒട്ടേറെ പേർക്കിത് വലിയൊരു ആശ്വാസമാകും. ഓണക്കാലത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകളിലുള്ളവർക്കും ഓണത്തിന് 2 മാസത്തെ പെൻഷൻ ലഭിക്കുമെന്ന് ഉറപ്പായെങ്കിലും തനത് ഫണ്ട് ഉപയോഗിച്ച് ക്ഷേമനിധി ബോർഡ് പെൻഷൻ വിതരണം ചെയ്യുന്ന പല ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും ഒരു മാസത്തെയോ ചിലപ്പോൾ 2 മാസത്തെയോ പെൻഷനായിരിക്കും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വിതരണം ചെയ്യുക. ക്ഷേമ പെൻഷൻ വിതരണത്തിൽ സംസ്ഥാന സർക്കാർ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്ന സാഹചര്യമാണിപ്പോൾ നിലവിലുള്ളത്. ഈ അവസരത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പോലുള്ളവ പൂർത്തിയാക്കി പെൻഷൻ തുക തടസ്സമില്ലാതെ തുടർന്നും ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തുക. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. പുതിയ ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.